എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിലക്കടല കൊണ്ട് വളരെ ഹെൽത്തിയായൊരു റെസിപ്പിയാണ് ഉണ്ടാക്കിയത്. ഇതിന് കപ്പലണ്ടി മിഠായി, നിലക്കടല കട്ട എന്നൊക്കെ പറയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് നിലക്കടലൊന്ന് വറുത്തെടുക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നിലക്കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കുമ്പോൾ ഇതിനൊരു സോഫ്റ്റ് പോലെ ഉണ്ടാവും. പക്ഷേ ഇത് ആറി വരുന്ന സമയത്ത് നല്ല ഉറച്ച് വരുന്നതായിരിക്കും. ഇത് നമുക്ക് ഇപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വറുത്ത കടലക്കയുടെ തോലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് കഷ്ണം വെല്ലം ഉരുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. വെല്ലം ഉരുക്കിയത് അരിച്ചിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒന്ന് നല്ല ഒട്ടുന്നൊരു പരുവായിട്ട് വരണം. നല്ലതുപോലെ തിളച്ച് വറ്റി വരണം കുറച്ച്. ഇത് നല്ലതുപോലെ തിളച്ചിട്ട് കുറച്ചൊരു ഒട്ടുന്ന പരുവായിട്ട് വറ്റി വരണം. നമുക്കിത് പഞ്ചസാര വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം. ഒരു ഒരു കപ്പ് നിലക്കടലക്ക് ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതിലൊരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒട്ടുന്ന പരുവാകുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച കടല ഇട്ട് കൊടുത്താൽ മതി. നിലക്കടല വെല്ലം ഇവിടെ ഉരുകിയിട്ട് കയ്യിൽ ഒട്ടുന്ന പരുവായിട്ടുണ്ട്. നമുക്കിനി ഈ പൊടിച്ച് വെച്ച നിലക്കടല പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു നമ്മുടെ വീട്ടിലെടുക്കുന്ന സാധാരണ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു നെയ്യ് തടവിയ സ്പൂണ് കൊണ്ട് നമുക്കിത് ലെവലാക്കി എടുക്കാം. ഞാനിത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ശരിക്കും ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര വിഷമമായിരിക്കും. നല്ലതുപോലെ ഉറക്കുന്നതിന് മുന്നേ ഞാനിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് നിലക്കടല. നിലക്കടല കൊണ്ട് ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കിയത്, ഒരു മിഠായി, നിലക്കടല മിഠായി. ഞാനൊരു കഷ്ണം കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
നിലക്കടല വാങ്ങിയാൽ ഒരിക്കലെങ്കിലും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയായ വളരെ ടേസ്റ്റിയായ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണിത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.